അനുമോളെ പോലെ തന്നെ പ്രേക്ഷകരെ എല്ലാവരെയും ഞെട്ടിച്ചത്. എന്നാൽ പിന്നെ നമുക്ക് കല്യാണം കഴിച്ചാലോ എന്നൊരു ചോദ്യമായിരുന്നു അനീഷേട്ടന്റെ ഭാഗത്ത് നിന്ന് വന്നത്. അനീഷേട്ടൻ ഇത് എന്തിന്റെ കേടായിരുന്നു, ആ അനുമോളെ മാത്രമേ കിട്ടിയുള്ളൂ ഒരു ലവ് ട്രാക്ക് പിടിക്കാനായിട്ട്. അനുമോളുടെ ആ ഒരു ഫേക്ക് ഗെയിമാണ് അനീഷേട്ടൻ ഇവിടെ പൊളിച്ചതെന്നാണ്. ഹലോ എവരിവൺ, ഇന്ന് ബിഗ് ബോസിന്റെ പുതിയൊരു അപ്ഡേറ്റുമായിട്ടാണ് ഞാനിന്ന് നിങ്ങളുടെ മുൻപിൽ എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിന്റെ ബിഗ് ബോസിന്റെ ഏറ്റവും പുതിയൊരു പ്രമോ പുറത്തു വന്നിരുന്നു. മറ്റൊന്നുമല്ല, ഇണക്കുരുവികളെ പോലെ അനീഷേട്ടനും അതുപോലെ തന്നെ നമ്മുടെ അനുമോളും ഇരുന്ന് സംസാരിക്കുന്നതിന്റെ കുറച്ച് സംഭാഷണങ്ങളായിരുന്നു പുറത്തു വന്നിരുന്നത്. അനീഷേട്ടൻ അനുമോളോട് ചോദിക്കുന്നുണ്ട്, എന്നെ പറ്റി എന്താ അനുമോൾക്ക് അഭിപ്രായമെന്നും. അപ്പോൾ തുടക്ക സമയത്ത് പോലെ എല്ലാ ചേട്ടനെ എനിക്കിപ്പോൾ ഇഷ്ടമാണ്, നല്ല ക്യാരക്ടറാണെന്നൊക്കെയുള്ള രീതിയിലുള്ള ഒരു മറുപടിയായിരുന്നു അനുമോള് കൊടുത്തിരുന്നത്. അതിനുശേഷം അനീഷേട്ടൻ ചോദിക്കുന്നൊരു ചോദ്യമായിരുന്നു അനുമോളെ പോലെ തന്നെ പ്രേക്ഷകരെ എല്ലാവരെയും ഞെട്ടിച്ചത്. എന്നാൽ പിന്നെ നമുക്ക് കല്യാണം കഴിച്ചാലോ എന്നൊരു ചോദ്യമായിരുന്നു അനീഷേട്ടന്റെ ഭാഗത്ത് നിന്ന് വന്നത്. തീർച്ചയായിട്ടും അനുമോൾ ആ സമയത്ത് ഞെട്ടിയതുപോലെ തന്നെ പ്രേക്ഷകരും ഒന്നാകെ ഞെട്ടിയെന്ന് പറയാം. കാരണം ആ ഒരു ഷോയിൽ കയറിയപ്പോൾ സ്ത്രീ വിരുദ്ധൻ എന്നൊരു ലേബലോടെയായിരുന്നു നമുക്കറിയാം അനീഷേട്ടൻ ഷോയിലോട്ട് വന്നത്. പക്ഷേ അങ്ങനെ ഒരു അനീഷേട്ടൻ പിന്നീട് സ്ത്രീകളോടെല്ലാം മാന്യമായിട്ടുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം സംസാരിച്ചിട്ടുള്ളത്. സ്ത്രീ വിരുദ്ധൻ എന്ന് പറഞ്ഞിരുന്നാലും സ്ത്രീകളോട് അധികമായിട്ട് അദ്ദേഹം തുടക്ക സമയത്ത് ഒരു അൻപത് ദിവസം പോയ സമയത്തോ അധികം സംസാരിച്ചിട്ടുള്ളതെന്ന് നമ്മൾ കണ്ടിട്ടില്ല. എന്നാൽ ഇപ്പോൾ അതേ അനീഷേട്ടൻ തന്നെയാണ് അനുമോളോട് ഒരു പ്രപ്പോസ് എന്നുള്ളൊരു രീതിയിൽ ഒരു എന്താ പ്രണയാഭ്യർത്ഥന നടത്തിയതെന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പൊ അനുമോള് പറയുന്നുണ്ട്, ഇല്ല അങ്ങനെയൊന്നും കണ്ടിട്ടില്ല എന്നുള്ളൊരു രീതിയിൽ അനുമോള് പോയിട്ട് ആദിലയോടൊക്കെ ഈ സംഭവം പറയുന്നത് കാണാം. അതിനുശേഷം അനീഷേട്ടൻ കുറച്ച് ദേഷ്യത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതും എല്ലാമാണ് നമുക്ക് ലൈവിലും അപ്ഡേറ്റ്സുമായിട്ടൊക്കെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പേര് ചർച്ച ചെയ്യുന്നുണ്ട്, അനീഷേട്ടൻ ഇത് എന്തിന്റെ കേടായിരുന്നു, ആ അനുമോളെ മാത്രമേ കിട്ടിയുള്ളൂ ഒരു ലവ് ട്രാക്ക് പിടിക്കാനായിട്ട്, അനീഷേട്ടൻ ഇത് തന്നെ വേണം, അനുമോളുടെ സ്വഭാവം അറിയാലോ എന്നെല്ലാ രീതിയിൽ പലതരത്തിലുള്ള കണ്ടന്റ് പുറത്ത് പോകുന്നുണ്ട്. എന്നാൽ എനിക്കതിലെ ലൈവും കുറച്ച് അപ്ഡേറ്റ്സ് ഒക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, അനീഷ് ചേട്ടൻ സത്യം പറഞ്ഞാൽ ഒരു ബ്രില്യൻ ഗെയിമറാണ്. കാരണം ഓരോരോ എപ്പിസോഡ് കാണുമ്പം അദ്ദേഹത്തിൻ്റെ ഗെയിം മാറിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കഴിഞ്ഞ ദിവസം സാബുമാൻ തന്നെ പറയുന്നുണ്ട്, എനിക്ക് ഈ അനീഷ് ചേട്ടൻ്റെ ഗെയിം എത്ര നോക്കിയിട്ടും പിടികിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. കാരണം പുള്ളിക്കാരൻ അടുത്ത മൂവ് എന്താണോ ചെയ്യാൻ പോകുന്നത്, അടുത്ത ദിവസം പുള്ളിക്കാരൻ എന്ത് രീതിയിലുള്ള കണ്ടന്റാണ് കൊടുക്കുന്നതെന്ന് അവിടെയുള്ള മത്സരാർത്ഥികൾക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ എത്തിയിരിക്കുകയാണ്. ഞാനിവിടെ അനുമോളുടെ കേസ് അനീഷ് ചേട്ടൻ്റെ ഒരു ബ്രില്യൻ ഗെയിം എന്ന് പറയാനുള്ള കാരണം മറ്റൊന്നുമല്ല, ബിഗ് ബോസിന്റെ തുടക്കം മുതൽ ആദ്യത്തെ ദിവസം മുതൽ കണ്ടവർക്കറിയാം അനുമോള് തുടക്കകാലം മുതലേ തന്നെ ഒരു ലവ് ട്രാക്ക് പിടിക്കാനായിട്ട് പുള്ളിക്കാരി ശ്രമിച്ചിട്ടുണ്ട്. പുള്ളിക്കാരി സഹ മത്സരാർത്ഥികളോട് പറഞ്ഞിരുന്നു, എനിക്ക് ലവ് ട്രാക്ക് പിടിക്കാനൊക്കെ താല്പര്യമുണ്ട്, പക്ഷേ ജെനുവിനായിട്ട് എനിക്ക് ലൈഫ് ലോങ് എൻ്റെ ഒരു പാർട്ട്ണറെ പോലെ ഉള്ളൊരു ആളെ ആയിരിക്കും ഞാനിവിടെ ലവ് ട്രാക്ക് പിടിച്ചാലും പിടിക്കാൻ പോവുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനുശേഷം ആര്യനുമായിട്ട് അനുമോളൊരു കോംബോ പിടിക്കാൻ ശ്രമിച്ചതും മാത്രമല്ല വൈൽഡ് കാർഡായിട്ട് വന്ന പ്രവീണുമായിട്ട് ഒരു കോംബോ പിടിക്കാൻ ശ്രമിച്ചതെല്ലാം നമ്മളെല്ലാവരും കണ്ടതാണ്. അപ്പോൾ ആ ഒരു അനുമോള് ഒരു ലവ് ട്രാക്ക് ബിഗ് ബോസിൽ പിടിക്കാനായിട്ട് താല്പര്യമുണ്ടായിരുന്ന അനുമോളാണ് പിന്നീട് ഒരുപാട് ദിവസം കഴിയുമ്പോൾ അനീഷേട്ടൻ എല്ലാ പെൺകുട്ടികളോടും ഒരേ രീതിയിൽ തന്നെയാണ് പെരുമാറുന്നത്. അതിപ്പോൾ ആദില ആയാലും നൂറ ആയാലും ജിസയിലായാലും അനുമോളായാലും ഇടയ്ക്ക് അനുമോളോട് ഒരു ക്രഷ് തോന്നിയിട്ടുണ്ടെന്ന് അനീഷേട്ടൻ തന്നെ തുറന്ന് സമ്മതിച്ചിരുന്നു. എന്നിരുന്നാൽ പോലും ആര് വിഷമത്തോടെ ഇരുന്നാലും അവരോട് ഒരു ആശ്വാസവാക്ക് പറയാനായിട്ട് അനീഷേട്ടൻ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പം അനുമോളോട് അനീഷേട്ടൻ ഇങ്ങനെ കെയറിങ് കാണിക്കുന്നത് കണ്ട് എല്ലാ മത്സരാർത്ഥികളും ഷോയിൽ കളിയാക്കാൻ തുടങ്ങിയപ്പോൾ അനീഷേട്ടനും അതുപോലെ തന്നെ അനുമോളും അത് ശരിക്കും എൻജോയ് ചെയ്തിട്ടുണ്ട്. ഏട്ടായി എന്ന് വിളിച്ച് പോകുന്നതും ചായയൊക്കെ കൊണ്ട് കൊടുക്കുന്നതും എല്ലാം നമ്മൾ ലൈവിലും എപ്പിസോഡ്സിലും എല്ലാം നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പം അനുമോൾക്ക് അനീഷുമായിട്ടൊരു കോംബോ അല്ലെങ്കിൽ ഒരു പ്രത്യേക സ്നേഹം ഇല്ലാതിരുന്നെങ്കിൽ അനുമോൾക്ക് അപ്പോഴേ പറയാമായിരുന്നു, എനിക്കിതിനോട് താല്പര്യമില്ല, ഈ രീതിയിലുള്ളൊരു കണ്ടന്റ് പോവാനായിട്ട് താല്പര്യമില്ല എന്ന് അനുമോൾക്ക് പറയായിരുന്നു. അപ്പം അനുമോളുടെ ആ ഒരു ഫേക്ക് ഗെയിമാണ് അനീഷേട്ടൻ ഇവിടെ പൊളിച്ചതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം അനീഷേട്ടൻ്റെ ഫീലിങ്സ് വെച്ച് കളിക്കരുതെന്ന് ഒരുപാട് പേര് പറയുന്നുണ്ട്. മേ ബി പുള്ളിക്കാരനിപ്പോൾ ഒരു ചെറിയൊരു ഇഷ്ടം അനുമോൾ ഉണ്ടാ അനുമോളോട് ഉണ്ടായിരുന്നിരിക്കാം. എന്നാലും എനിക്ക് തോന്നിയൊരു കാര്യം, അനുമോളുടെ കറക്റ്റ് ഗെയിം, കറക്റ്റ് മുഖം എന്താണെന്ന് അനീഷേട്ടൻ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പുള്ളിക്കാരി കണ്ടന്റിന് വേണ്ടിയിട്ട്, കാരണം എനിക്കിത്ര കാശ് തരുന്നുണ്ട്, അതിനനുസരിച്ചുള്ള കണ്ടന്റ് എനിക്ക് കൊടുത്തേ പറ്റൂ എന്ന് അനുമോള് ബിഗ് ബോസിനകത്ത് വെച്ച് തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ പുള്ളിക്കാരൻ പുള്ളിക്കാരി കണ്ടന്റിന് വേണ്ടിയിട്ട് മുൻപ് സ്റ്റാർ മാജിക്കിലൊക്കെ പോയപ്പോൾ തങ്കച്ചനെ വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കിയതെല്ലാം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ പുള്ളിക്കാരിയുടെ ഒരു ഫേക്ക് ഗെയിം ആയിരുന്നിരിക്കാം അനീഷുമായിട്ടുള്ള ഒരു കോംബോ പിടിക്കൽ. അതെന്തായാലും തകർന്നിരിക്കുകയാണെന്ന് തന്നെ പറയാം. അനീഷേട്ടൻ വലുതായിട്ട് അനുമോളോടത്തൊന്നും മിണ്ടാതിരിക്കുന്നതാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. എന്തായാലും എനിക്ക് തോന്നിയ ഒരു കാര്യം, അനീഷേട്ടൻ്റെ വലയിൽ എന്തായാലും അനുമോള് വീണിട്ടുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്. ഇപ്പൊ എന്തായാലും ഇനി ഒരു ഒൻപത് ദിവസം മാത്രമേ ബിഗ് ബോസിനുള്ളൂ. എല്ലാ മത്സരാർത്ഥികളും വാശിയേറിയ ഒരു ചൂടോടെ ഇപ്പം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഓരോരുത്തരുടെ മുഖം മൂടികൾ എന്താ പറയാ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നല്ല മത്സരാർത്ഥികൾക്ക് തന്നെ വോട്ട് കൊടുക്കുക. കാരണം ജെനുവിനായിട്ടുള്ള കഴിഞ്ഞ വർഷം ജിൻഡോ ജയിച്ചപ്പം ഒരുപാട് പേര് പറയുന്നുണ്ടായിരുന്നു പുള്ളിക്കാരൻ ഡിസേർവിങ് ആയിരുന്നില്ല എന്ന്. അപ്പൊ എന്തായാലും നമുക്കറിയാം ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് പ്രേക്ഷകരുടെ വോട്ടിങ്ങിലൂടെ മാത്രം പോകുന്ന ഒരു ഷോയാണ്. നിങ്ങളുടെ വോട്ട് നല്ല മത്സരാർത്ഥികൾക്ക് തന്നെ നിങ്ങൾ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. നല്ലൊരു വിന്നർ തന്നെ നമുക്ക് സീസൺ സെവനിൽ ഉണ്ടാവട്ടെ. എന്തായാലും ബിഗ് ബോസിന്റെ പുതിയൊരു അപ്ഡേറ്റുമായി വീണ്ടും വരേക്കും. ബൈ.